നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയെപ്പറ്റി വള്ളത്തോൾ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ക്രിസ്തുദേവൻ്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധൻ്റെ അഹിംസയും രന്തിദേവൻ്റെ ദയാവായ്പും മുഹമ്മദിൻ സ്ഥൈര്യവും അങ്ങനെ വിവിധ ലോക നേതാക്കളുടെ എല്ലാം ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒരാളായിട്ടാണ് ഗാന്ധിജിയെപ്പറ്റി പറയുന്നത്. നമുക്ക് ഗാന്ധിജിയുടെ അഭിപ്രായങ്ങളോട് യോജിക്കുകയോ വിജയ വിയോജിക്കുകയോ ചെയ്യുമ്പോഴും ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒരു ഉപ്പെന്ന് പറയുന്ന ഒരു ചെറിയ സംഭവത്തിനെ കൊണ്ട് നമ്മളെ ജാതി, മത, വർഗ, വർണ്ണ, ദേശ, കാല, സാംസ്കാരിക ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയ ഒരു മഹാത്മാവ്, അദ്ദേഹം ഒരു ലീഡറാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കസ്റ്റമർ is our wealth എന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരുന്നു. നമുക്ക് ഇതിൽ നിന്ന് വളരെയധികം ഗ്രഹിക്കാനുണ്ട്. ഞാൻ Dr. Anoop Warrier, ആയുർവേദ മനഃശാസ്ത്രജ്ഞനാണ്. എങ്ങനെ ഒരു നല്ല ലീഡറാവാം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ലീഡർഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എല്ലാവർക്കും ലീഡർഷിപ്പ് ഉണ്ടാവും, ഉണ്ടാക്കാം. എങ്ങനെ? നമ്മളുടെ ചില ടിപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ലീഡേഴ്സായി മാറാൻ പറ്റും. അതിനുള്ള ശേഷിയോടുകൂടിയാണ് മനുഷ്യനെ, മനുഷ്യൻ്റെ കഴിവുകൾ, അത്രയ്ക്ക് കഴിവുകളുണ്ട്. അത് ഭഗവത്ഗീതയിൽ പറയും, രാജവിദ്യാ ഗുഹ്യയോഗത്തിൽ പറയും, നമ്മളെപ്പോഴും ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജോലിയുടെ ഒപ്പം നിൽക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അവരെ ഭരിക്കുകയും അല്ലെങ്കിൽ അവരെ ലീഡ് ചെയ്യുകയും വേണം എന്നുള്ളത് കൃത്യമായി പറയുന്നു. എങ്ങനെയാണ് ലീ ഒപ്പം ജോലി ചെയ്യുകയും അതുകൊണ്ട് അതിനും ഉപരിയായി അവരെ ജോലിയിൽ നയിക്കുകയും വേണം. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ അടുക്ക് പറഞ്ഞവന് അഞ്ഞാഴി, മുട്ടം വെട്ടിയവന് മുന്നാഴി. അടുക്ക് അതായത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തയാൾക്ക് ആണ് കൂടുതൽ പ്രാധാന്യം വെട്ടുന്നതിനേക്കാൾ. വെട്ടുന്നതിന് പ്രാധാന്യമില്ല എന്നല്ല, നമ്മളെല്ലാ ജോലികളും നമ്മൾ തന്നെ ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ എങ്ങനെ ചെയ്യുന്നു, എങ്ങനെ ചെയ്യിക്കുന്നു എന്ന് പറയുന്നത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നമുക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇതിനെ എങ്ങനെ ഒരു കാര്യത്തിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നതാണ് നമ്മളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത്. ലീഡേഴ്സിന് മാനേജ്മെൻറ്റ് കപ്പാസിറ്റി എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നമുക്ക് ലഭ്യമാകുന്നത് നമ്മളുടെ ചില പ്രവർത്തനങ്ങളിലൂടെയാണ്. നമ്മൾ നമ്മളുടെ നമ്മളുടെ ജീവിത ശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളെ ഒരു നല്ല ലീഡറാക്കി മാറ്റും. ഒരു ലീഡർ എപ്പോഴും നമുക്ക് പറയാറുണ്ട്, early to bed and early to wake make a man healthy, wealthy and wise. നമ്മൾ നേരത്തെ കാലത്തെ ഒരു നാല് മണിക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മളുടെ ബുദ്ധി നല്ലവണ്ണം പ്രവർത്തിക്കും. നമ്മളുടെ കാര്യങ്ങൾ കർത്തവ്യ നിർവഹണത്തിന് വേണ്ടി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ജനസ്യ ആശയമാലക്ഷ്യ യോ യഥാ പരിതുഷ്യതി, ജനങ്ങളുടെ ആകർഷണീയമായത് എന്താണോ എന്ന് കണ്ടെത്തുക. എന്താണ് ജനങ്ങൾക്ക് ആഗ്രഹമുള്ളത് അത് കണ്ടെത്തി അത് ചെയ് യോ യഥാ എന്നാണോ ഇഷ്ടപ്പെടുന്നത് അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊരു നല്ല ലീഡറാവും. ഇപ്പോൾ മോഡിയോ പിണറായി വിജയനോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയോ അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ള ലീഡേഴ്സൊക്കെ രാഷ്ട്രീയക്കാർ മാത്രമല്ല, ഇപ്പോൾ അംബാനിയോ ടാറ്റയോ അങ്ങനെയുള്ള എല്ലാവരും ജനങ്ങളുടെ ആഗ്രഹം എന്ത്, അവർ തങ്ങളോടൊപ്പം നിൽക്കുന്ന ജനവിഭാഗത്തിനെ എങ്ങനെ മുന്നോട്ട് നയിക്കാം, അവർക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് അത് നൽകാൻ അവർ തയ്യാറാവുന്നു. അതുകൊണ്ടാണ് നല്ല ലീഡേഴ്സ് ആവുന്നത്. നമുക്ക് ഇപ്പോൾ ഫിലിം ഫീൽഡിലാണെങ്കിലും നല്ല സിനിമകളാണ് നമ്മൾ കാണുന്നത്. അതിനുവേണ്ടി ഒരു ആളുകളെ നയിക്കുക എന്ന് പറയുന്നതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട കർത്തവ്യം. ഈ യോഗയിൽ തന്നെ രാജയോഗമുണ്ട്, ഹഠയോഗത്തിന് ശേഷം രാജയോഗം. ഈ രാജയോഗം എന്ന് പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് അതിൽ വരുന്നത്. അപ്പോൾ ഈ ധാരണ എന്ന് പറയുന്നത് നമ്മൾ എല്ലാത്തിൽ നിന്നും ബാക്കിയുള്ള നമ്മുടെ സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റിലേക്ക് വരണം. ബാക്കി എല്ലാത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് സ്പെസിഫിക്കായ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, കാമായി വർക്ക് ചെയ്യുക. അതാണ് യോഗ നമ്മെ രാജയോഗത്തിലൂടെ പഠിപ്പിക്കുന്നത്. നമുക്ക് എങ്ങനെ ലീഡറാകാമെന്ന് പറയുന്നതിന് അവിടെ കൃത്യമായ എക്സാമ്പിളുകൾ പറഞ്ഞു തരുന്നു. അതുപോലെ ഇപ്പോൾ നമുക്ക് ആയുർവേദത്തിൽ മേധ്യരസായനങ്ങൾ എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. മേധ്യരസായനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേധാശക്തി അല്ലെങ്കിൽ ബുദ്ധിശക്തി കൂടുന്നതിനോടൊപ്പം തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി എങ്ങനെ ഉണ്ടാക്കാം എന്നതുകൂടിയാണ്. അതിനുവേണ്ടി ഇപ്പോൾ നമുക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നളതാധികൃതമൊക്കെ മേധ്യം ഗവാമപി കിമു മാനുഷാണാം, അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റി ആർക്ക്? പശുക്കൾ അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് പോലും ഇത് മേധ്യമാണ്, അല്ലെങ്കിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാക്കുന്നതാണ്. നമുക്ക് അത് ഒരു കാര്യത്തിൽ നമ്മളുടെ നമ്മളുടെ ഇപ്പോൾ ക്രിസ്തുദേവൻ തന്നെ പറയും, എന്താണ് നമ്മളുടെ നിങ്ങൾ വള്ളവും വലയും ഉപേക്ഷിച്ച് എൻ്റെ ഒപ്പം വരിക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. എങ്ങനെയാണ് മനുഷ്യരുടെ ലീഡറാവുന്നത്? നിങ്ങൾ നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ്, നിങ്ങളുടെ പ്രത്യേക വസ്തുതകളോടുള്ള അറ്റാച്ച്മെൻറ്റിനെ ഒഴിവാക്കണം. നമുക്ക് ആ വിഷയത്തിൽ അധിഷ്ഠിതമായി തീരണം. അധിഷ്ഠിതമായി തീരുമ്പോൾ ആ വിഷയ വിഷയാധിഷ്ഠിതമായി ഇപ്പം നമുക്ക് പല ആളുകളെയും കാണാം, ഒരു വിഷയത്തിൽ നിന്ന് ഇപ്പോൾ I A S ഓഫീസർമാരോ അല്ലെങ്കിൽ ബാക്കി പല ആളുകളും നമുക്ക് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ ഇപ്പോൾ ഒരു ചുമതലയിൽ നിന്ന് മാറ്റി അടുത്ത ചുമതലയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വിഷയത്തിനെ പറ്റി അപ്പോൾ തന്നെ പഠിച്ച് അപ്പോൾ തന്നെ തീരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ലീഡറുടെ ക്വാളിറ്റിയാണ്. അതിലൊക്കെ നമുക്ക് ലഭ്യമാകുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് നമ്മളുടെ ജീവിതശൈലിയിൽ വളരെ അധികം മാറ്റങ്ങൾ വരുത്തിയാലാണ് നമുക്കിത് സാധിക്കുന്നത്. നമ്മളുടെ നമ്മളുടെ സ്വഭാവം എന്ന് പറയുന്നത് നമുക്കുണ്ടായിരിക്കാം, എന്നാൽ സ്വഭാവമല്ല, സ്വഭാവത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്ന് പറയുന്നതാണ് കാര്യം. പെരുമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ മാറ്റം, പെരുമാറ്റം. ഈ വലിയ മാറ്റം, നമ്മളുടെ സ്വഭാവത്തിൽ നിന്ന് വലിയൊരു മാറ്റം നമുക്ക് സംഭവിക്കാൻ കഴിഞ്ഞാൽ, സംഭവിപ്പിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ മനസ്സിനെ നമുക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അപ്പോഴാണ് നല്ലൊരു ലീഡറാക്കാൻ ആവാൻ സാധിക്കുന്നത്. ഈ പെരുമാറ്റം എന്ന് പറയുന്നത് നമ്മളുടെ കൃത്യമായ വ്യക്തിത്വത്തിലേക്ക് നയിക്കും. നമ്മളുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ ശൈലിയാണ്. ആ ശൈലിയെ നമുക്ക് രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ, നമുക്ക് രൂപീകരിക്കാൻ കഴിയുന്നത് കഴിയുന്നതിലൂടെയാണ് നമുക്ക് ഒരു നല്ല ലീഡറാവാൻ കഴിയുക. അത് നമുക്കെപ്പോഴും സാധിക്കുന്നതാണ്. നമുക്ക് ഓരോ നിമിഷവും നമുക്ക് സാധിക്കുന്നൊരു കാര്യമാണ്. അതിലേക്ക് എല്ലാവരും അതിനു വേണ്ടി പരിശ്രമിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഇതിന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെല്ലാം നമ്മ നിങ്ങളുടെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ സന്ദേശം എല്ലാവർക്കും എത്തുന്നതിന് സഹായിക്കും. Thank you.